ദക്ഷിണ കുംഭമേള എന്നറിയപ്പെടുന്ന തിരുനാവായ മഹാമാഘ മഹോത്സവത്തിലേക്ക് ഭക്തജന സാഗരമാണ് ഒഴുകിയെത്തുന്നത്. തിരക്ക് നിയന്ത്രിക്കാനും തീർത്ഥാടകർക്ക് സൗകര്യമൊരുക്കാനുമായി വാരണാസിയിൽ നിന്നും ഋഷികേശിൽ നിന്നും ഇതാ രണ്ട് പ്രത്യേക തീവണ്ടികൾ കേരളത്തിലേക്ക് എത്തുന്നു. തിരുനാവായയിൽ മഹാമാഘ ഉത്സവത്തിന് തിരക്കേറിയതോടെയാണ് നോർത്ത് റെയിൽവേ നിർണായകമായിട്ടുള്ള ഈ ഒരു തീരുമാനമെടുത്തത്. വാരണാസി, യോഗ് നാഗരി, ഹൃഷികേശ് എന്നിവിടങ്ങളിൽ നിന്നുള്ള രണ്ട് സ്പെഷ്യൽ ട്രെയിനുകളും എറണാകുളം വരെയാണ് സർവീസ് നടത്തുക. ഇതിന്റെ സമയക്രമം ശ്രദ്ധിക്കുക. വാരണാസി എറണാകുളം സ്പെഷ്യൽ ട്രെയിൻ ജനുവരി 30-ന് വൈകിട്ട് 4:30-ന് വാരണാസിയിൽ നിന്ന് യാത്ര തിരിക്കും. ജബൽപൂർ, നാഗ്പൂർ, കോയമ്പത്തൂർ വഴി സഞ്ചരിക്കുന്ന ഈ വണ്ടി പിറ്റേന്ന് വൈകിട്ട് 5:43-ന് പാലക്കാടും 7:03-ന് തൃശ്ശൂരിലും 8:23-ന് ആലുവയിലുമെത്തി രാത്രി 10 മണിക്ക് എറണാകുളത്ത് യാത്ര അവസാനിപ്പിക്കും. തിരിച്ച് ഫെബ്രുവരി 3-ന് രാത്രി 8-ന് മടങ്ങുന്ന വണ്ടിക്ക് ആലുവ, തൃശ്ശൂർ, പാലക്കാട് എന്നിവിടങ്ങളിൽ സ്റ്റോപ്പ് ഉണ്ടാകും. രണ്ടാമത്തെ വണ്ടി യോഗ് നാഗരി ഹൃഷികേശിൽ നിന്ന് 30-ന് രാവിലെ 7-ന് പുറപ്പെടും. ഫെബ്രുവരി 1-ന് ഉച്ചയ്ക്ക് 12:50-ന് മംഗലാപുരത്തെത്തുന്ന വണ്ടി കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, തിരൂർ വഴി സഞ്ചരിച്ച് വൈകുന്നേരം 6 മണിക്ക് കുറ്റിപ്പുറത്തും തുടർന്ന് ഷൊർണൂരിലും എത്തും. രാത്രി 11:30-നാണ് എറണാകുളത്ത് എത്തുക. ഇതിനൊപ്പം മറ്റൊരു സന്തോഷ വാർത്ത കൂടിയുണ്ട്. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയുടെ ഇടപെടലിനെ തുടർന്ന് 3 സുപ്രധാന തീവണ്ടികൾക്ക് കുറ്റിപ്പുറത്ത് താൽക്കാലിക സ്റ്റോപ്പ് അനുവദിച്ചിട്ടുണ്ട്. Antyodaya express, Janshatabdi express, Chennai Mangaluru superfast എന്നിവ നിശ്ചയിക്കപ്പെട്ട തീയതികളിൽ കുറ്റിപ്പുറത്ത് നിർത്തുന്നതാണ്. ഇത് തീർത്ഥാടകർക്ക് വലിയൊരു ആശ്വാസമാകും. തിരുനാവായ മണൽപ്പുറം ഇപ്പോൾ ഭക്തിസാന്ദ്രമാണ്. മഹാമാഘ മഹോത്സവത്തിന്റെ ഭാഗമായി രഥസപ്തമി ദിനത്തിൽ ഭാരതപ്പുഴയുടെ തീരത്ത് നടന്ന സൂര്യ നമസ്കാരം അത്യപൂർവ കാഴ്ചയായിരുന്നു. ഇന്ത്യൻ യോഗ അസോസിയേഷന്റെ നേതൃത്വത്തിൽ 1008 യോഗികളാണ് നിളയുടെ തീരത്ത് 108 തവണ സൂര്യ നമസ്കാരം ചെയ്തത്. അന്ധകാരത്താൽ മൂടിയ പ്രപഞ്ചത്തിൽ സൂര്യൻ ഉദിച്ച ദിനമായിട്ടാണ് രഥസപ്തമി വിശ്വസിക്കപ്പെടുന്നത്. കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നുള്ള വിദ്യാർത്ഥികളും യോഗാചാര്യന്മാരും ഇതിൽ പങ്കുചേർന്നു. ഉത്സവത്തിന്റെ പ്രധാന ചടങ്ങുകളും വരും ദിവസങ്ങളിൽ തുടരും. മാഘമാസത്തിലെ അഷ്ടമി ദിനമായിട്ടുള്ള ഭീഷ്മാഷ്ടമി എന്നറിയപ്പെടുന്ന തിങ്കളാഴ്ച നിളയിൽ പുണ്യസ്നാനവും പ്രത്യേക പൂജകളും ഉണ്ടാകും. തിങ്കളാഴ്ച രാവിലെ 8 മുതൽ 12 വരെ തരണനല്ലൂർ പരമേശ്വരൻ നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ ദ്വാദശനാമ പൂജ നടക്കും. 12 ആചാര്യന്മാരെ വിഷ്ണുവിന്റെ പ്രതിരൂപങ്ങളായി കണക്കാക്കി കാൽ കഴുകി ചൂട്ട് നടത്തുന്ന പൂജയാണിത്. കൂടാതെ കേരളത്തിന്റെ തനത് ആരാധനാ രീതിയായ ചാത്തൻ പൂജയും വൈകുന്നേരം ആചാര്യൻ കാട്ടുമാടം പ്രവീൺ നമ്പൂതിരിപ്പാടിന്റെ നേതൃത്വത്തിൽ നടക്കും. അഖില കേരള ജ്യോതിശാസ്ത്ര മണ്ഡലം സംഘടിപ്പിക്കുന്ന നിള ജ്യോതിഷ സംഗമവും ഇതിനോടനുബന്ധിച്ച് നടക്കുന്നുണ്ട്. ഉത്തരേന്ത്യയിൽ നിന്നുള്ള സ്പെഷ്യൽ ട്രെയിനുകളും കേന്ദ്ര സർക്കാരിന്റെ ഇടപെടലുകളും നിളയുടെ തീരത്തെ ഭക്തജന തിരക്കും സൂചിപ്പിക്കുന്നത് തിരുനാവായ മഹാമാഘം ഒരു ദേശീയ തീർത്ഥാടന കേന്ദ്രമായി മാറുന്നു എന്നതാണ്. കാശിയും കേരളവും തമ്മിലുള്ള ഈ ഒരു ആത്മീയ ബന്ധം വരും ദിവസങ്ങളിൽ കൂടുതൽ ശക്തമാകും. ഭാരതപ്പുഴയുടെ തീരം മന്ത്രധ്വനികളാൽ മുഖരിതമാവുകയാണ്. News desk news India Malayalam.